യെസ്, അങ്ങനെ ചർച്ചകൾ ബലം കണ്ടിരിക്കുകയാണ്. നമ്മുടെ PVRന്റെ തിയേറ്ററുകളിൽ ഇനി മുതൽ മലയാള സിനിമ കളിക്കും. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെയുള്ള എല്ലാ തിയേറ്ററുകളിലും ഇനി മുതൽ മലയാള സിനിമ ഉണ്ടാവും കേട്ടോ. ഇന്ന് രാത്രി തൊട്ടുള്ള ഷോസ് ചാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കായിരുന്നു വിനീത് ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ള ഫെഫ്ക മെമ്പേഴ്സിന്റെ ഒരു വലിയ പ്രസ് മീറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രസ് മീറ്റിൽ PVRനെതിരെ വലിയ വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ആയിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എണ്ണി എണ്ണിയാണ് ഓരോ കാര്യങ്ങളും അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ കളിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ആടുജീവിതം സിനിമ മുൻകൂറായിട്ട് VPF അടച്ചിട്ട് പോലും വിത്തൗട്ട് എനി നോട്ടീസ് PVR അത്തരം സിനിമകളൊക്കെ പിൻവലിച്ചു എന്നാണ് പറയുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം തുടങ്ങിയ സിനിമകളൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ വളരെ ഗംഭീരമായി ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് PVR ഇങ്ങനൊരു കാര്യം ചെയ്തത്. അത് ശരിയാണോ? അല്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഫെഫ്കയുടെ വലിയ ഒരു നീണ്ട ഒരു പ്രസ് മീറ്റൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇന്ന് വൈകിട്ടോട് കൂടിയിട്ട് നമ്മുടെ MA Yusuf Ali അദ്ദേഹം വരെ ഈ കാര്യത്തിൽ ഇടപെട്ട് എന്തായാലും ആ ഒരു ചർച്ചയ്ക്ക് ഫലം കണ്ടു. അപ്പോൾ എന്തായാലും ഇനി മുതൽ PVRന്റെ തിയേറ്ററുകൾ മലയാള സിനിമ കളിക്കൂ. തിരുവനന്തപുരത്തെ കാര്യം പറയുകയാണെങ്കിൽ PVR കൃപയിൽ ഇപ്പോൾ ഷോ ചാർട്ട് ചെയ്തിട്ടുണ്ട്. ആടുജീവിതം ഉണ്ട്, അതുപോലെ തന്നെ ആവേശത്തിനും രാത്രി ഷോ ചാർട്ട് ചെയ്തിട്ടുണ്ട്. ആവേശത്തിന്റെ കാര്യം പറയുന്ന സമയത്ത് ഷോ അങ്ങോട്ട് ഇടുന്നതും കണ്ടു, അതുപോലെ തന്നെ അത് ബുക്കായി പോകുന്നതും കണ്ടു. എന്ത് മാജിക് ആണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൊച്ചി ലുലുമാളിലും ആടുജീവിതത്തിന് ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം ലുലുമാളിൽ PVRൽ ഇതുവരെ ചാർട്ട് ചെയ്തിട്ടില്ല. എന്തായാലും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവിടെയും ചാർട്ട് ചെയ്യും. പിന്നെ ബാക്കിയുള്ള തിയേറ്ററുകൾ, അതായത് നമ്മുടെ PVR forum mall ഉണ്ടല്ലോ, അത് ഇപ്പോഴും ഒരു പെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. അതിലേക്ക് ഞാൻ വരാം കേട്ടോ. അപ്പൊ നിലവിലുള്ള പ്രശ്നം എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? അപ്പൊ എന്താണ് ഈ VPF എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിർച്വൽ പ്രിന്റ് ഫീ. അപ്പോൾ ആ ഒരു സാധനം എന്തിനാണ് വാങ്ങുന്നത് അന്നൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ തിയേറ്ററിൽ നമ്മൾ പോകുന്ന സമയത്ത് ക്യൂബ്, UFO, TSR എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചിലപ്പം തിയേറ്റർ സ്ക്രീനിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് എന്തൊക്കെയാണ്, ആ സാധനങ്ങൾക്ക് ഈ തിയേറ്ററുമായിട്ട് എന്താണ് ബന്ധം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ കുറച്ച് ദിവസം മുന്നെയാണ് ചെയ്തത്. എന്തായാലും അതേ സമയത്ത് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനൊരു കാര്യം സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കമ്പനികൾ എന്താണ്, ഈ കമ്പനികൾക്ക് തിയേറ്ററുമായിട്ട് എന്താണ് ബന്ധം, അവർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ അതിനകത്ത് വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇവരെന്താണ് ചെയ്യുന്നതെന്നുള്ളത്. അവരുടെ ജോലി അറിഞ്ഞാൽ മാത്രമാണല്ലോ നമുക്ക് കൂലി കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ആ ജോലി എന്താണെന്ന് നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. അപ്പോൾ ആ ജോലിക്കുള്ള തുകയായിട്ടാണ് ഈ ഒരു VPF വരുന്നത്. ഈ തുക കൊടുക്കുന്നത് ഒന്നുകിൽ പ്രൊഡ്യൂസർ ആയിരിക്കും, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർ ആയിരിക്കും. അത് അവർ നമ്മളുടെ എഗ്രിമെന്റ് അനുസരിച്ചാണ്. ഓക്കെ, നമുക്ക് പ്രൊഡ്യൂസർ തന്നെ കൂട്ടാം. അപ്പോൾ ഈ പ്രൊഡ്യൂസർ ഇത് മുൻകൂറായിട്ട് കൊടുത്താൽ മാത്രമേ ഒരാഴ്ചത്തേക്കുള്ള ആ ഒരു ലൈസൻസ് അവർ തരത്തുള്ളൂ. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തുകയിൽ വന്ന ഒരു പ്രശ്നമാണ് ഇപ്പോൾ നിലവിലുള്ള ക്യൂബ്, UFO തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളുടെ കാര്യം നോക്കുവാണെങ്കിൽ ഇവർ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രൊഡ്യൂസേഴ്സ് പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുക കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പ്രൊഡ്യൂസേഴ്സ് ഒരു കോണ്ടന്റ് മാസ്റ്ററിംഗ് പ്ലാറ്റ്ഫോമുമായിട്ട് വന്നിട്ടുണ്ട്. PDS എന്നാണ് എൻ്റെ പേര്. അപ്പോൾ അവിടെ നമ്മൾ ഇവിടെ കൊടുക്കുന്ന ഈ ക്യൂബ്, UFO കൊടുക്കുന്നതിന് നേരെ പകുതി ചാർജ് കൊടുത്താൽ മതി എന്നൊരു പ്രശ്നമുണ്ട്. പ്രശ്നമല്ല, ഒരു നല്ല കാര്യമുണ്ട്.
അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ എന്നാൽ പിന്നെ എല്ലാവർക്കും അങ്ങോട്ടേക്ക് മാറിക്കൂടെ എന്ന് പറയുമ്പോൾ അവിടെ വലിയ പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ക്യൂബ്, UFO തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളുടെ റെന്റൽ ബേസിസിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് മിക്ക ഓൾമോസ്റ്റ് എല്ലാ പ്ലാറ്റ്ഫോമുകളും പ്ലാറ്റ്ഫോമുള്ള എല്ലാ തിയേറ്ററുകളും വർക്ക് ചെയ്യുന്നത് ഒരു റെന്റൽ ബേസിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു എഗ്രിമെന്റ് വിച്ഛേദിച്ചുകൊണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് മാറാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്. പ്രൊഡ്യൂസേഴ്സിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നോക്കുന്നത് ഈ ഒരു VPF എന്ന് പറഞ്ഞാൽ വലിയൊരു തുകയാണ്, എന്തിനത് കൊടുക്കണം, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് എങ്ങും എങ്ങും എത്താതെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രൊഡ്യൂസേഴ്സ് ഇപ്പോൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായത് പുതിയ പുതിയ തിയേറ്ററുകളെ അവർ ഇതിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും പ്രൊഡ്യൂസർ പറയുന്നൊരു കാര്യത്തിൽ ന്യായമുണ്ട്. കാര്യം ഈ ഇത്രയും വലിയൊരു ഭീമമായ തുക കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. പക്ഷേ തിയേറ്റർ ഓണർമാരെ സംബന്ധിച്ച് അവർ സ്വന്തമായിട്ട് പ്രൊജക്ടർ ഓൺ ചെയ്യേണ്ടതായിട്ട് വരും ഇങ്ങനത്തെ സാഹചര്യം വരുവാണെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ ക്യൂബിന്റെ പ്ലാറ്റ്ഫോമിൽ പോയിട്ട് അവർക്ക് BDCയുടെ കോണ്ടന്റ് വെച്ച് സിനിമ കളിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. അപ്പോൾ അതൊക്കെ വളരെയധികം ചർച്ച ചെയ്ത് സംസാരിച്ച് തീർക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ കുറച്ചും കൂടെ ഇനിയും ഇതുപോലത്തെ വിഷയങ്ങളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഒരു ഡീറ്റെയിൽ വേണ്ടി ചെയ്യാം കേട്ടോ. അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. നമ്മുടെ PVR തിയേറ്ററിന്റെ കാര്യമാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പ്രസ് മീറ്റിൽ അവർ 1 by 1 ആയിട്ട് എല്ലാം എടുത്തെടുത്തെടുത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം, അങ്ങനെ മാധ്യമപ്രവർത്തകരുടെ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചർച്ച കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും തമ്മിൽ ഓക്കെ ആയി, സംഭവങ്ങളൊക്കെ സെറ്റായി എന്ന് പറഞ്ഞിട്ടൊരു കാര്യം ഒരു എഗ്രിമെന്റിലേക്ക് എത്തിയല്ലോ അവർ. അങ്ങനെ വാക്കാലൊരു എഗ്രിമെന്റിലേക്കൊക്കെ ആയിരിക്കും എത്തിയത്. അങ്ങനെ ഒരു സംഭവം വന്നതിന് ശേഷം പിന്നെ അവർക്ക് ആരുടെ സപ്പോർട്ട് വേണ്ടെന്നാണ് തോന്നുന്നത്. ആരും കൃത്യമായിട്ട് എന്താണ് ചർച്ചയിൽ പറഞ്ഞത്, അല്ലെങ്കിൽ ഇന്നൊരു തീരുമാനത്തിലേക്കാണ് എത്തിയത് തുടങ്ങിയ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അവർക്ക് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഒരു പ്രസ് മീറ്റിൽ അവർ വളരെയധികം കാര്യമായിട്ട് പറഞ്ഞു, സപ്പോർട്ട് ചോദിച്ചു, എല്ലാം ചെയ്തു. പക്ഷേ ഇതിന്റെ ഒരു ഫലം കണ്ട സമയത്ത് പിന്നെ ആർക്കും <laughs> വേണ്ടാത്തൊരു രീതിയാണ്. പിന്നെ അവർക്ക് ആരോടും ഒരു എന്താ പറയുക ഒരു എക്സ്പ്ലനേഷൻ ഒന്നും ഇതുവരെ കൊടുത്തു കണ്ടിട്ടില്ല. ഭാവിയിൽ കൊടുക്കുകയാണെങ്കിൽ ഒരു നല്ല കാര്യം, എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യം അറിയാൻ പറ്റുമല്ലോ. യെസ്, പിന്നെ ലിസ്റ്റിനകത്തൊന്ന് കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ലിസ്റ്റും പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആദ്യം പറഞ്ഞൊരു രീതിയിലേക്ക് തന്നെ, അതായത് ഇപ്പോൾ നിലവിൽ രണ്ട് തിയേറ്റേഴ്സിനാണ് പ്രശ്നമായിട്ടുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചി ഫോറം മാളിൽ ഇത് ഇപ്പോൾ തുറന്ന് നമ്മുടെ PXL screen ഉൾപ്പെടെയുള്ള ആ ഒരു തിയേറ്റർ, പിന്നെ ഒന്ന് നമ്മുടെ മിറാജ് സിനിമാസ് നമ്മുടെ കാലിക്കറ്റുള്ള ബ്ലൂ ഡയമണ്ട് മാളിലെ. അപ്പോൾ ഈ രണ്ട് തിയേറ്ററുകളുടെ കാര്യം ഇപ്പോൾ പെൻഡിങ് വെച്ചുകൊണ്ട് ബാക്കി തിയേറ്റേഴ്സിലൊക്കെ ആ സിനിമ ഓടിക്കാനുള്ളൊരു പ്ലാനിലേക്കാണ് അവർ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ചർച്ചകളും ഒരു 1-2 ആഴ്ചക്കുള്ളിൽ തന്നെ നടപ്പിലാക്കിയിട്ട് അവർ അതിലേക്ക് അതിൻ്റെ തീരുമാനമൊക്കെ എടുക്കുന്നതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഭയങ്കര രസമാണ് കേട്ടോ അത് കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. പലതരം നാടകങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്താണോ ശരിയെന്നാ.